റാണി, എന്താണ് കുറേ നാളായല്ലേ കണ്ടിട്ട്? ഏ റാണി അതുപോലെ ഉണ്ട്.
ഞാനോ?
അല്ല, എനിക്ക് ഞാൻ ചോദിക്കാൻ പോവായിരുന്നു റാണിയുടെ അടുത്ത്.
എന്താണ്?
അല്ല, എന്താണ് ഇതിൻ്റെ രഹസ്യമെന്ന്?
ഏത് ഈ ഷർട്ടിൻ്റെ?
ആ ഷർട്ടിൻ്റെ അല്ല, ചില സാധനങ്ങളൊക്കെ ഞാൻ മുമ്പേ നീ പിമ്പേ എന്ന് പറഞ്ഞിട്ട് പോണു.
പിന്നെ
ഏ നല്ല തടി.
അത് പിന്നെ
അതെങ്ങനെയാണ് ഇങ്ങനെ രാജാ സാഹിബ് പണ്ട് ഇങ്ങനെ ചുള്ളനെ പോലെ ഇരുന്നല്ലേ?
അത് അല്ല, മമ്മിയുടെ പ്രാർത്ഥന കൊണ്ട് എൻ്റെ മോനെ ഉയരങ്ങളിലേക്ക് എത്തിക്കണേന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാനിപ്പോൾ ഇരുപത്തഞ്ചാമത്തെ നിലയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ആ അങ്ങനെ
ആ അപ്പം പിന്നെ എൻ്റെ മോനെ ഒരുപാട് വളർച്ച കൊടുക്കണമെന്നും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ചെന്ന് ചോദിച്ചപ്പോഴാണ് സത്യം പറഞ്ഞത്, മോനിങ്ങനെ വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്.
റാണി, എന്താണ് ഇതിൻ്റെ ഒരു സംഭവം? കാരണം ഇങ്ങനൊരു വളർച്ചയുടെ രഹസ്യം.
വളർച്ചയുടെ
ഫുഡ് കഴിക്കുമല്ലോ അത്യാവശ്യം.
വളർന്നു പോയല്ലോ ഒരുപാട്,
ഫുഡ് കഴിക്കും.
ഉം.
എന്താണ് ഇഷ്ടമുള്ള ഫുഡ്?
ആ, എല്ലാം ഇഷ്ടമാണ്.
എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ
തിരിഞ്ഞടിക്കാത്തത് എന്താ?
ആ, എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും. അപ്പോൾ റാണി എല്ലാം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും.
ആ, അത്യാവശ്യം.
കൊടുക്കും.
ഉം.
അതെ,
അത് കുട്ടികൾക്ക് കഴിക്കാനല്ലേ ശരിക്കും ഉണ്ടാക്കുന്നത്.
അതെ അതെ. ആ.
പക്ഷേ അത് പുള്ളി വന്ന് അടിച്ചു പോകും.
അങ്ങനല്ല, ഈ കുട്ടികൾക്ക് കുട്ടികൾ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ്. ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ്റെ മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കിയത്.
ഓ ഓ ശരി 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 ശരി.
അപ്പോൾ അങ്ങനെ വന്നിട്ട്
അപ്പം ആഹാരം വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ, അങ്ങനെ കഴിക്കുന്നതാ.
ആഹാരം
ആ അത്
ആ.
വേസ്റ്റാക്കുന്നത് എനിക്കിഷ്ടമല്ല, വേസ്റ്റ് ആഹാരമാക്കുന്നത് എനിക്കിഷ്ടമല്ല.
ആ അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ടാണല്ലേ ഇങ്ങനെ.
അതെ. ഉം.
ആ കൊള്ളാം, കുഴപ്പമില്ല. ഇപ്പം എത്ര കിലോ ഉണ്ട്?
അങ്ങനെ ആക്കി ഞാൻ ഇപ്പോൾ എനിക്ക് തൊണ്ണൂറ്റി ഏഴ് കിലോ ആയി, നൂറ്റി ഇരുപത്തഞ്ചുണ്ടായിരുന്നു.
ചിലപ്പോഴേ ഉള്ളൂ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതെ അതെ അതെ.
വേറൊരു ലുക്കായി.
ആ വേറൊരു ഷേപ്പായി.
എന്തായാലും എന്ത് ഷേപ്പായാലും എന്താ, അതെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടായിരുന്നു, റാണിയെപ്പറ്റി മാത്രമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്
അതെ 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 കണ്ടല്ലേ, റാണി റാണി റാണി.
അല്ലേ? റാണിയാണ് എൻ്റെ ജീവൻ, റാണിയാണ് എൻ്റെ എല്ലാമെല്ലാം, റാണിയാണ് എൻ്റെ ശ്വാസം, റാണിയാണ് എൻ്റെ ആഹാരം എന്ന് വേണ്ട മൊത്തം അത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
പക്ഷേ ഇത് പിന്നെ റിലേറ്റീവ് അല്ലേ?
ആ പിന്നെ
അതെങ്ങനെയായിരുന്നു, എങ്ങനെ സംഭവിച്ചത്?
ഡാഡിയുടെ സിസ്റ്ററിൻ്റെ മോളാണ് എൻ്റെ.
ആ അത് തന്നെ. അപ്പോൾ എങ്ങനെ സംഭവിച്ചത്?
അതായത് പിന്നെ ഞാൻ ഞങ്ങളെ ശൈശവ വിവാഹമായിരുന്നു.
ആ എത്ര, പത്ത് വയസ്സിലോ? പിന്നെ
ഒരു പത്ത് വയസ്സും കൂടെ കൂട്ടിക്കോ, ഞങ്ങൾക്ക് രണ്ടും കൂടെ ചേർത്ത് ഇരുപത്.
ഇരുപത്. ഉം.
അപ്പോൾ ഇരുപതും പതിനെട്ടും വയസ്സായപ്പോഴത്തേക്കും ഞങ്ങളുടെ, അതായത് ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ ഡാഡി പറഞ്ഞു, മോനെ നീ ഇങ്ങനെ വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നിങ്ങോട്ട് പോരെ, അതായത് നീ നാട്ടിൽ സ്നേഹിക്കാത്ത ഏതെങ്കിലും പെണ്ണുണ്ടെങ്കിൽ അവളെ നീ കല്യാണം കഴിച്ചോളാൻ പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോഴാണ് ഈ നോക്കിയപ്പോൾ ഇവള് മാത്രമേ ഉള്ളൂ. എന്നാ പിന്നെ അമൃതത്തെ മൃതത്തായി അവിടെ ഇട്ടുകൊടുത്തു.
ഓ, മറ്റേ പാരലൽ കോളേജ് അല്ലേ?
അതെ അതെ, പാരൽ കോളേജിലെ സംഭവമൊക്കെ അറിയാം, അറിയാലേ? ഏ ഇല്ലില്ല,
പേരൊന്നും നമ്മൾ പറയുന്നില്ല. പാരലൽ കോളേജ് ഒരു ലൈനൊക്കെ ഉണ്ടായിരുന്നു, അറിയാമല്ലോ?
ആ, എല്ലാം അറിയാലോ.
അറിയാം.
എല്ലാം അറിയാം.
പിന്നെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് ചേട്ടാ ഞാൻ.
ഏത് പേരാണ് പറഞ്ഞാൽ മതി, അപ്പം അവൾ ആ കഥ എങ്ങോട്ട് പറഞ്ഞു വരും.
ഈ റാണിയുടെ പാചകം, അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
റാണി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൈപ്പുണ്യമുള്ള ആളാണ്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ ആ കുട്ടിയുടെ ഒരു ഇത് ഏത് വെച്ച് സംഭവം ഉണ്ടാക്കിയാലും ആ ഭക്ഷണം കൊടുത്താലും കൊടുത്താലും ഇങ്ങനെ എല്ലാ വന്ന എത്ര ഗസ്റ്റുണ്ടോ അവർക്കെല്ലാം തികയും ബാലൻസ് വരികയും ചെയ്യും.
ഉം. ഉം.
അങ്ങനെ ഒരു പ്രത്യേക അനുഗ്രഹം ഞാൻ അവളിൽ കണ്ടിട്ടുണ്ട്. കാര്യം ഓരോ പ്രാവശ്യവും ഏത് ഫുഡ് ഉണ്ടാക്കി വെച്ചാലും ആ ഗസ്റ്റിനെ നമ്മൾ കണക്കുകൂട്ടി ആണ് വരുന്നതെങ്കിൽ പോലും ചിലപ്പോൾ അധികം വന്നാലും അതിനകത്ത് എന്തോ ഒരു പ്രത്യേക രീതിയിൽ അത് പിന്നെ ആരും മോശം പറഞ്ഞു.
ഉം. കുറഞ്ഞു പോകത്തില്ല.
ഒരുവിധപ്പെട്ട ആർട്ടിസ്റ്റുകളൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഭക്ഷണം ഇവള് ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഒരു വോൾവോ ബസ്സിൽ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി വന്ന ആർട്ടിസ്റ്റുകൾ മൊത്തം വന്ന് കഴിച്ചിട്ടുണ്ട്. സംഭവം വെച്ചാൽ അത് നൊയമ്പ് സമയത്ത്, നൊയമ്പ് തുറക്കുന്ന സമയത്തായിരുന്നു.
ഉം, ഉം. അപ്പോൾ എന്തായാലും ഈ എന്താണ് ഈ പാചകവും ഈ കൈപുണ്യവും എല്ലാം ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ, തുടരട്ടെ. ഏ?